ഹായ്.
ആ ഹലോ.
അപ്പം ഗൈസ്, ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. ഓള് കറി ഉണ്ടാക്കാണ്.
അല്ല, അവർക്ക് ചില സംശയങ്ങൾ ഉണ്ടാവില്ല, ചിലപ്പോ വർത്താനം പറയുമ്പോ പെട്ടെന്ന് ഒരു കാണാത്ത സാധനങ്ങളൊക്കെ പൊന്തി പോലെ.
ഇങ്ങോട്ട് വാ. അപ്പൊ ഗൈസ്,
ഗൈസ്, ഞങ്ങളിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന വെച്ചാൽ അടിപൊളി നാടൻ മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്, മുഖം കഴുകാൻ പറ്റാത്തൊരവസ്ഥയായി പോയി ഗൈസ്.
ഞങ്ങളവസ്ഥ പറയുകയാണെങ്കിൽ മുഖം കൂടി കഴുകിയിട്ടില്ല എന്ന് ഇന്നലെ അതിന്റെ കൺമശിതാ ഇപ്പോഴും വിടർന്നിരിക്കുന്നു.
ടാറ്റു ടാറ്റോ ചെയ്തിട്ട് മുഖം കഴുകാത്തൊരു സങ്കടത്തിൽ നിൽക്കുകയാണ് ഗൈസ് ഞങ്ങൾ രണ്ടുപേരും.
ഗൈസ്,
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഒരാഗ്രഹം ഗൈസ്, ഇവിടെ ഒരു കുത്തിടണമെന്ന്, ടാറ്റോ കുത്ത്.
അതെ,
അപ്പം ഞാൻ വിചാരിച്ചു വെയിലത്ത് നിൽക്കണ്ട, തണലത്ത് നിൽക്കാം. ആ ചേച്ചി അടുപ്പത്തുണ്ടാക്കണേ, അടുപ്പത്തുണ്ടാക്കുക.
സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു സത്യാവസ്ഥ പറയട്ടെ.
അത് അടുപ്പിലുണ്ടാക്കണേ കുക്കിംഗ്.
സത്യം പറയുകയാണെങ്കിൽ അത് അടുപ്പിൽ നല്ല അടിപൊളി നാടൻ മീൻകറി ഇപ്പൊ ഫ്രഷ് കിട്ടിയതാണ്.
നല്ല അടി മീൻകറി.
നല്ല മീൻ, എന്താ രസം കാണാൻ. അപ്പൊ ഞങ്ങൾക്ക് ഒരാഗ്രഹം അതിനൊന്ന് വെച്ച് കറി വെച്ച് കഴിക്കണമെന്ന്. ഓക്കെ, അപ്പൊ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ടാറ്റോ അടിക്കാൻ ഞങ്ങൾ പോയി. ഈ ടാറ്റോ അടിക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് എൻ്റെ മനസ്സിൽ എനിക്ക് കുത്തണമെന്നായിരുന്നേ. അപ്പൊ ഞാൻ അവിടെ എത്തിയപ്പോൾ
ഇവിടെ ഇരിക്കാം. തലയിടിക്കണ്ട, തലയിടിക്കണ്ട, അവിടെ ഭയങ്കര തലവേദന.
ഓക്കെ, അപ്പൊ സത്യാവസ്ഥ വെച്ചാല് പോയി ഞാൻ ഇവളോട് പറഞ്ഞു, എനിക്കൊരു വല്ലാത്തൊരാഗ്രഹം, ഒരുപാട് ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
പറ.
പക്ഷെ ഫസ്റ്റ് ഏറ്റവും ചെറുതിൽ നിന്ന് വലുതിലേക്ക് തുടങ്ങാൻ വിചാരിച്ചേ.
ഇനി അടുത്ത ആഗ്രഹം എന്താ? അടുത്ത ആഗ്രഹം നമുക്ക് പീലിയ.
അപ്പൊ ഞങ്ങൾ ചെറുത്, അപ്പൊ ഞങ്ങള് പോയി പോയിട്ട് ഞാൻ കുത്തി കുത്തിയപ്പം ഇവളെ മുഖം ഇങ്ങനെ നിൽക്കുന്നുണ്ട് വിഷമിച്ചിട്ട്. അപ്പൊ എന്താ, ഞങ്ങൾക്ക് അങ്ങനെയാണ്, ഒരാൾ കുത്തുമ്പോ മറ്റാളും കുത്തണം എന്നാണ് ഞങ്ങളുടെ ഒരു രീതിയിൽ ഞങ്ങൾ ആദ്യം ഇങ്ങനെ.
എൻ്റെ അമ്മോ, അതിൽ നമ്മൾ എന്തൊക്കെയല്ലേ ഇന്നലത്തെ എൻ്റെ അമ്മോ.
അപ്പൊ അപ്പം വെച്ചാല് ഈ വെള്ളം വെള്ളം മുഖം ഒരു ഇങ്ങനെ.
ഓ, ഇപ്പോഴും ആ തലക്കനം ചിന്തിക്കണ്ട.
അപ്പൊ എന്ത് അവക്കും വേണം പറഞ്ഞു. അവളിതാ ഇവിടെ ഒരു കുത്ത് കുത്തി. അപ്പൊ നിങ്ങൾ വിചാരിക്കൂ എന്താണ് ഇവർക്ക് കാണാത്തൊരു പ്രത്യേകത ഉണ്ടല്ലോ ഇന്ന് സംസാരിക്കുമ്പോഴും ഒക്കെ. അപ്പൊ ഞങ്ങള് വ്യക്തമാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കാണിച്ചു തന്നത്.
എനിക്ക് ഈ മറ്റേ പണ്ട് സീരിയലിലെ അല്ലേ, നല്ല രസമാണേ.
ഓക്കെ, പക്ഷെ അധികം ആൾക്കാരും കുത്തിടില്ല ഇവിടെ കേട്ടോ കാണല്.
അത് അത്ര
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഗതിയിലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അവിടെ വെച്ച് നോക്കി, പക്ഷെ അവിടേക്ക് അങ്ങനെ അങ്ങോട്ട് ചേരുന്നില്ല.
ഞാൻ ഞാൻ ആദ്യമേ കണ്ണാടി നോക്കിയിരുന്നു, തീരെ ഒട്ടും ചേരുന്നില്ല. അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഞങ്ങൾക്കൊരു ആഗ്രഹം അത് സാധിച്ചു എന്ന് പറയാം. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇപ്പം എന്താ പറയുക, ഓക്കെ, ഇത് ഇത് മല്ലുലേക്കാ.
അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? മല്ലുവിലേക്ക്
അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒരു കുത്ത് കാണുന്നുണ്ട്, ഇത് ആക്കപ്പുള്ളി എട്ട് വേറൊന്നല്ല,
അതല്ല രസേ, അവിടുത്തെ ഏട്ടൻ പറയാ ഇതേ വലിപ്പുള്ള കുത്താണോ വേണ്ടത്.
അത് കുത്തിയെന്നാ വിചാരിക്കുന്നത്. ഫോട്ടോസ് കിട്ടിയില്ലല്ലേ.
അയ്യോ, ഞാനത് കേട്ട് ചിരിയോട് ചിരിപ്പോൾ ഈ വലിപ്പല്ല, അത് ഇവിടേക്ക് വെക്കണ്ട.
ഓക്കെ, പിന്നെ വേറെ കാര്യമുണ്ട് ഗൈസ്. എൻ്റെ മുഖത്ത് ഒന്ന് അത് പൂച്ച അങ്ങോട്ട് വെക്കുക, ഒന്ന് രണ്ട് കക്കപ്പുള്ളിയുണ്ട്. പക്ഷെ ഇവളുടെ ഫേസിന് ഒറ്റ കക്കപ്പുള്ളിയില്ല, മുഖത്ത് ഒറ്റ കക്കപ്പുള്ളിയില്ല.
ഇതാ കിടക്കുന്നത് വലിയ കക്കപ്പുള്ളി, ഇതാ
എടേ ആ ആ ഞാൻ പ്രതീക്ഷിച്ച കവിള. ആ ആ അവിടെ ഇല്ലേ, ഇവിടെ ഉണ്ട് കേട്ടോ ചെറുത്.
കവിളല്ല.
ഓക്കെ, എനിക്ക് പറഞ്ഞാൽ ഇവിടെ ഒന്നുണ്ട്,
ഇപ്പൊ ചിലർ ഇവിടെ കുത്തല്ലോ അല്ലേ, ഇവിടെ കുത്തല്ലോ ഐബ്രോന്റെ മേലെ ഉണ്ടോല്ല.
അത് ഇത്ര ഭംഗിയുണ്ടാവില്ല.
അപ്പൊ എത്രയാണ് ഗൈസ്?
ഓക്കെ, അപ്പം ഞങ്ങൾക്ക് പറയാനുള്ള വെച്ചാൽ ഓക്കെ ആ ഗൈസ്, വേറെ ഒന്നല്ല, പൂച്ച പൂച്ച ഇങ്ങനെ അകത്തേക്ക് വരികയാണേ.
രസല്ലേ ഗൈസ്? കോഴി മക്കളെ.
ആ.